അഭിലാഷ് സരികയോട് പറയുന്നുണ്ട്, ചേച്ചി നമ്മളിപ്പോൾ വന്നതേ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കിയെടുത്ത് ഇവരുടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയൊന്നുമല്ല. വേണമെങ്കിൽ അങ്ങോട്ട് ഇഷ്ടം പോലെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം, പക്ഷേ ഈ വരവ് അതിനല്ല. സരിക പറയാണ്, അഭിലാഷ് നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്. നമ്മൾ വിചാരിക്കുന്നത് ഇവിടെ സെലിബ്രേഷനോ കാര്യങ്ങളോ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരാളുടെ ലൈഫ് അങ്ങ് തൊലയുക, അവർക്കുണ്ടാവുന്ന മാനസികാവസ്ഥ, അവർക്കിത് ഗെയിമല്ല, അവരുടെ ഗെയിം കഴിഞ്ഞു. മൊത്തത്തിലുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞതെന്ന് സരിക പറയുന്നുണ്ട്. അവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യമാണെങ്കിൽ അവർ സംസാരിച്ച് തീർക്കട്ടെന്ന് അഭിലാഷ്. എൻ്റെ ലൈഫിനെ ബാധിക്കുന്ന ഒന്നും ഇവിടെ എനിക്ക് ഉണ്ടായിട്ടില്ലെന്ന് സരിക പറയുന്നുണ്ട്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് ആവശ്യമില്ലാതെ എല്ലാവരുടെയും കാര്യത്തിൽ ഇടപെട്ട് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കുന്നൊരു സ്ത്രീയായി സരിക കലാഭവൻ. ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടോ അതിന് എഗെയിൻസ്റ്റായിട്ടോ ഞാനിവിടെ സംസാരിച്ചിട്ടില്ല. അഭിലാഷ് പറയാണ്, ശൈത്യ വേറൊരാളോട് പറയുമ്പം അവർക്കതൊരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നു. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും അത് ഒരുപോലെ തോന്നി. പക്ഷെ കുറ്റം വന്നപ്പോൾ ഈ ഒരാൾക്ക് മാത്രമായിട്ട് മാറി. അതാണിപ്പോൾ പ്രശ്നമായേക്കുന്നത്. ഒരാൾ ഒറ്റയ്ക്ക് നിന്നിട്ട് നാടകക്കാർ പറയുന്ന കണക്കാണ് പറയുന്നത്. നാടകത്തിലെല്ലാ ആൾക്കാർ സ്റ്റേജിൽ കയറിയെന്ന് പറയത്തില്ലേ, അതേ ഇതോടെയാണ് ഇവർ ഇതൊക്കെ പറയുന്നത്. ഈ സരിക കലാഭവൻ ഒരാൾ നെഞ്ച് വിരിച്ച് നിന്ന് പറയുന്നു, സ്റ്റാർട്ടിങ് പറഞ്ഞതേ തന്നാണ് പറയുന്നത്. സ്റ്റാർട്ടിങ് പറഞ്ഞത് നീയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്തേണ്ട കടമ നിനക്കല്ലേ? അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഞാനാണ് പറഞ്ഞതെന്ന് പറയുകയാണെങ്കിൽ അത് ഞാൻ പറയണം, പക്ഷേ കൂടിരുന്ന് പറഞ്ഞവർക്കും അത് ബാധകമാണ്. അവൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ബാക്കിയുള്ള ആൾക്കാർക്ക് അതിനെപ്പറ്റി അത് തോന്നി തുടങ്ങിയത്. ബിൻസിയുടെ കാര്യത്തിൽ ആദ്യം വിളിച്ച് നിങ്ങൾ ഇത് പറഞ്ഞിരുന്നോ, ഉപദേശിച്ചിരുന്നോ എന്ന് അഭിലാഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ നമ്മുടെ സരികയ്ക്ക് ഉടനെ അത് അവരുടെ രീതിയിൽ അവർക്ക് പറയണം. ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാൻ വന്നേ, ഞാനും നീ ഇരിക്കുന്നു, നമ്മളുടെ ഇരുത്ത തെറ്റായിട്ട് ബാക്കി ഒരാൾക്ക് തോന്നുന്നതാണ്. അപ്പോൾ അയാൾ വിളിച്ചിട്ട് ഉപദേശിക്കേണ്ട കാര്യം എന്തുകൊണ്ട്? മോളെ, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന പ്രോഗ്രാമാണ്. നീ അവനോട് മിണ്ടുന്നത് നല്ലതാണോ മറ്റേതാണോ മറിച്ചേതാണോ എന്ന് ജനങ്ങളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് മൈക്കും വെച്ചെന്ന് സരിക പറയുന്നു. അഭിലാഷ് പറഞ്ഞ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് അനുമോൾക്ക് തോന്നി, അനുമോൾ ഇവരോട് പറഞ്ഞു, ബിൻസിയെ വിളിച്ച് ചോദിക്കുന്നു. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അല്ലാതെ മനു അനുമോളുടെ കണക്ക് തന്നെ തോന്നിക്കൂടാന്നുണ്ടോ? വേറെ ഒരുപാട് പേരിവിടെ ഹഗ് ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതാരും റോങ് ആയിട്ട് പറയുന്നില്ല. അഭിലാഷ് പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിനകത്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല, കാരണം അന്നത്തെ ഇഷ്യൂവിൽ എനിക്കും തോന്നി. പക്ഷേ അവൾക്ക് തോന്നുന്നത് എല്ലാവർക്കും തോന്നാം. ഇന്നലെ രാത്രി രണ്ടര മണിക്ക് ഭയങ്കരമായ വഴക്ക് നടന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അപ്പാനി ഇന്ന് രാവിലെ കൂടി അനുമോളെടുത്ത് പറഞ്ഞു, ഇനി ഈ വിഷയം ഇതിനെപ്പറ്റി ആരും ഇവിടെ സംസാരിക്കരുത്. ഈ സരികയ്ക്ക് എന്താവശ്യമുണ്ട് ഇത് ചർച്ച ചെയ്യേണ്ടത്? ഇവർ എന്ത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് അറിയത്തില്ല. ഇവരെന്തിനാ അവിടെ പോയത്? ആകെ ഇരുപത്തൊന്ന് ദിവസം അവിടെ നിന്നത്. അത് ഇന്ന് എത്ര പ്രാവശ്യം റെന വിളിച്ച് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ അവിടെ പോയി രണ്ടുപേര് തമ്മിലുള്ള തർക്കം. ഇവരാരാ മജിസ്ട്രേറ്റോ ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് ലൈവിലിരുന്ന് ഒരാളെ തെറ്റ് ഇങ്ങനെ വിളിച്ച് പറയാൻ? അല്ലെങ്കിൽ അവരുടെ ഭാഗത്താണ് ശരി, ഇവരുടെ ഭാഗത്താണ് ശരി. അവ രണ്ട് വ്യക്തികളും അവിടെ ഇല്ല. ഈ പ്രശ്നം നടത്തിയ അപ്പാനിയും അവിടെ ഇല്ല, ബിൻസിയും അവിടെ ഇല്ല. അത് പറഞ്ഞ അനുമോളാന്ന് പറയുന്ന ആ അനുമോളും അവിടെ ഇല്ല. പിന്നെ ഈ സരിക എന്തിനാ ഇത് പറയുന്നത്?